Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വിമൻസ് ഡേ ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നും പ്രത്യേകം ഞങ്ങളുടെ എല്ലാ സഹോദരിമാർക്കും പ്രത്യേകം ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ, ആശീർവദിക്കട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലീകൃതമാക്കി തരട്ടെ. ഇന്ന് കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനകളുടെ സ്വരം ശ്രവിക്കുന്ന ദിവസമാണ്. കർത്താവ് നമുക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഇന്നത്തെ ദിവസം കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ കീർത്തനങ്ങൾ ആലപിക്കാം, നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാം. ഇന്നോളം ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്കായി നമുക്ക് ഇന്നത്തെ ദിവസം ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ, ഭക്തിയോടെ, വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകി മഹത്വം നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നടക്കുന്ന എല്ലാ വിവാഹ ചടങ്ങുകളെയും ദൈവികമായ അനുഗ്രഹങ്ങളാൽ ആഘോഷമാക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ മക്കളുടെ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് പൂർണ്ണ വിജയം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വിദേശത്തേക്ക് പോകുന്നവർക്ക് പ്രത്യേക സംരക്ഷണവും അനുഗ്രഹങ്ങളും അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് വീട് പണി ആരംഭിക്കുന്നവർക്ക് അത് വിജയത്തിലെത്തുവാനും എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ പ്രാണനെ മരണത്തിൽ നിന്നും, ദൃഷ്ടികളെ കണ്ണുനീരിൽ നിന്നും, കാലുകളെ ഇടർച്ചയിൽ നിന്നും അവിടുന്ന് മോചിപ്പിക്കും. ദൈവമായ കർത്താവിന് ഹൃദയം നിറച്ച് നന്ദിയോടെ അവിടുത്തെ സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ നമുക്ക് വ്യാപരിക്കാം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തും, നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഇന്ന് നാം ധ്യാനിക്കുന്ന വചനഭാഗം സങ്കീർത്തനം 66:13 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ദഹനബലിയുമായി ഞാൻ അങ്ങയുടെ ആലയത്തിൽ വരും, അങ്ങയോടുള്ള എൻ്റെ നേർച്ചകൾ ഞാൻ നിറവേറ്റും. കഷ്ടതയിലായിരുന്നപ്പോൾ എൻ്റെ നാവുകൊണ്ട് നേർന്നതാണ് അവ. കൊഴുത്ത മൃഗങ്ങളെ ദഹനബലിയായി ഞാൻ അങ്ങേക്ക് അർപ്പിക്കും. മുട്ടാടുകളുടെ ബലിയുടെ ധൂമം ഉയരും. കാളകളെയും ആടുകളെയും ഞാൻ കാഴ്ചയർപ്പിക്കും. ദൈവഭക്തരെ, വന്നു കേൾക്കുവിൻ, അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്തതെല്ലാം ഞാൻ വിവരിക്കാം. ഞാൻ അവിടുത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ നാവുകൊണ്ട് ഞാൻ അവിടുത്തെ പുകഴ്ത്തി. എൻ്റെ ഹൃദയത്തിൽ ദുഷ്ടത കുടിയിരുന്നെങ്കിൽ കർത്താവ് കേൾക്കുമായിരുന്നില്ല. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങ് ഇന്ന് വരെ ഞങ്ങളിൽ ചൊരിഞ്ഞ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയോടെ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി നീ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നല്ലവനായ കർത്താവെ, അവിടുത്തെ കാരുണ്യം ഇന്ന് ഞങ്ങളുടെ മേൽ നിലനിൽക്കണമേ. അവിടുത്തെ കാരുണ്യം, ശാശ്വതമായ ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ഉണ്ടാകട്ടെ. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ കടമകളെയും ഉത്തരവാദിത്തങ്ങളെയും ഏറ്റവും ഭംഗിയോടെ ഞങ്ങൾക്ക് നിറവേറ്റുന്നതിന് അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദുരിതങ്ങളിൽ ഞങ്ങൾ അകപ്പെടാതെ, കഷ്ടതകളിൽ അകപ്പെടാതെ കർത്താവെ, ഇന്നത്തെ ദിവസം അവിടുന്ന് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. എല്ലാ മഹാമാരിയിൽ നിന്നും, എല്ലാ രോഗാവസ്ഥയിൽ നിന്നും, ദുഃഖത്തിൽ നിന്നും, അവശതയിൽ നിന്നും, ക്ഷീണവും തളർച്ചയും ശരീരവേദനകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തണമേ. കർത്താവെ, അമിതമായ ചൂടിൽ നിന്നും ഉഷ്ണക്കാറ്റിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ദൈവമേ, അനേക സ്ഥലത്ത് വെള്ളമില്ലാതെ വിഷമിക്കുന്നു കർത്താവേ. കുഴൽക്കിണറിൽ വെള്ളമില്ലാതെ ഒരു മകൻ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദൈവമേ, വെള്ളമില്ലാതെ ദുഃഖിക്കുന്ന എല്ലാ വ്യക്തികൾക്കും അവിടുത്തെ അനുഗ്രഹങ്ങളുടെ നീർച്ചാലുകൾ തുറന്ന് കർത്താവേ, അവിടുത്തെ മേഘങ്ങളെ തുറന്ന് ഞങ്ങൾക്ക് വെള്ളം നൽകി എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വെള്ളം കിട്ടാതിരിക്കുന്ന എല്ലാ സ്ഥലത്തെയും നീ ഈശോയുടെ തിരുരക്തം കൊണ്ടിപ്പോൾ ആശീർവദിച്ച് സമൃദ്ധമായി വെള്ളം ലഭിക്കണമേ. കർത്താവെ, കൃഷിയിടങ്ങളിൽ വെള്ളമില്ലാതെ ധാരാളം കൃഷികൾ നശിച്ചു പോകുന്നു. ദൈവമേ, ഉണങ്ങി വരണ്ട സ്ഥലത്തെ നീ ഇപ്പോൾ തന്നെ അനുഗ്രഹങ്ങളുടെ നീർച്ചാലുകളാൽ നീ നിറയ്ക്കണമേ. വെള്ളം, ആവശ്യമായ വെള്ളം നൽകി മനുഷ്യരെയും കന്നുകാലികളെയും വൃക്ഷലതാദികളെയും നീ അനുഗ്രഹിക്കണമേ. ഈ ഭൂമിയെ നീ നനയ്ക്കണമേ. അങ്ങയുടെ അനുഗ്രഹത്താൽ ഈ ഭൂമിയിൽ ഇന്ന് വലിയ അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. കർത്താവേ, മഴയില്ലാതിരിക്കുന്ന സ്ഥലങ്ങളിൽ, വരണ്ട് വെള്ളം വറ്റിയ സ്ഥലങ്ങളിൽ നീ മഴയെ അയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, യാത്രയ്ക്കുള്ള ബാൻ മാറ്റി യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അവരുടെ യാത്രാ തടസ്സങ്ങളെ മാറ്റി നീ അനുഗ്രഹിക്കണമേ. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുന്നതിന് യാത്രാ തടസ്സം നേരിട്ടിരിക്കുന്ന അനേക വ്യക്തികളുണ്ട്. കർത്താവെ, ഇന്നവരുടെ ജീവിതത്തിൽ നീ ഇടപെട്ട് അനുഗ്രഹങ്ങൾക്കു മേലെ അനുഗ്രഹങ്ങൾ നൽകി അത്ഭുതകരമായി അവരുടെ മേലുള്ള ബാൻ എടുത്തു മാറ്റി ഇന്ന് തന്നെ അവരുടെ ഗവൺമെൻറ് അവർക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ കർത്താവെ, നിന്റെ ദൂതൻ അവർക്ക് മുൻപേ പോയി അവരെ അനുഗ്രഹിക്കട്ടെ. വിദേശത്തേക്ക് പോകുന്ന എല്ലാ മക്കൾക്കു വേണ്ടിയും പ്രത്യേകം ഞാനിന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം വിദേശത്തായിരിക്കുന്ന എന്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി, അവരുടെ സംരക്ഷണത്തിനു വേണ്ടി, അവരുടെ സൗഖ്യവും അനുഗ്രഹങ്ങളും സമാധാനപരമായ ജീവിതത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, വിദേശത്ത് കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരങ്ങളെ പ്രത്യേകം അവിടുന്ന് കാത്ത് സംരക്ഷിച്ച് അവർക്കാവശ്യമായ എല്ലാ ആനുകൂല്യങ്ങളും നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവരെ സഹായിക്കുവാൻ നിന്റെ ദൂതന്മാരെ അയച്ച് തക്ക സമയം അവർക്ക് സഹായം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, 9 മാസമായി കാരണം കൂടാതെ ഒരു മകൻ ജയിലിൽ കഴിയുന്നു. ദൈവമേ, ഈ മകന്റെ മേൽ കരുണ തോന്നി ഇപ്പോൾ തന്നെ നിന്റെ അനുഗ്രഹങ്ങൾ, നിന്റെ സ്വാതന്ത്ര്യം നൽകി ഈ മകനെ ബാധിച്ചിരിക്കുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും എല്ലാ കോടതി കേസുകളിൽ നിന്നും ഈ മകനെ ഇപ്പോൾ തന്നെ നീ സംരക്ഷിക്കണമേ.
കർത്താവെ, കോടതി കേസുകളുള്ള എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് ഇടപെട്ട് ഈ മക്കൾക്ക് നീതി നടത്തി കൊടുക്കണമേ. ദൈവമേ, നിഷ്കളങ്കരായ ഓരോ വ്യക്തിയെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പക്ഷത്തുണ്ട് എങ്കിൽ ആർക്ക് ഞങ്ങൾക്കെതിരെ നിൽക്കാൻ സാധിക്കും? ഇന്ന് കാരാഗ്രഹത്തിൽ കഴിയുന്ന ഓരോ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അവരുടെ മേൽ കരുണ തോന്നി അവരുടെ ബലഹീനതകളെയും കുറവുകളെയും പാപങ്ങളെയും തെറ്റുകളെയും കരുണ തോന്നി നീ ക്ഷമിച്ച് അവർക്കുമേൽ കനിവുണ്ടായി അവർക്ക് ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യം നൽകി കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. കർത്താവേ, അങ്ങയുടെ വചനം ഇപ്രകാരം പറയുന്നു, നീ സഹോദരനോട് രമ്യതപ്പെട്ട ഇല്ല എങ്കിൽ, നിന്റെ ഹൃദയത്തിൽ കോപവും ശത്രുതയും പുലർത്തുന്നുവെങ്കിൽ അവസാന ചില്ലിക്കാശ് കൊടുത്തു വീട്ടുവോളം നീ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വരികയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ഹൃദയത്തിലെ കോപവും വിദ്വേഷവും ശത്രുതയും എടുത്തുമാറ്റി സമാധാനപരമായ ജീവിതം നയിക്കുന്നതിന് ഇന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ദുരിതങ്ങളിൽ അകപ്പെടുമ്പോൾ കർത്താവേ, ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും വിടുവിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പക്ഷത്തുള്ളപ്പോൾ ഞങ്ങളാരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. തെറ്റിൻ്റെ മാർഗത്തിൽ നിന്ന് നന്മയുടെ മാർഗത്തിലേക്ക് നടക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും സഹായം നൽകി ഇന്ന് അവരെ അനുഗ്രഹിക്കണമേ. പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേക അനുഗ്രഹങ്ങൾ നൽകി ഈ മക്കൾക്ക് 100% വിജയം ലഭിക്കുവാൻ, മുഴുവൻ A+ ലഭിക്കുവാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിവാഹ ചടങ്ങ് നടക്കുന്നവരെയും ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹം ഈ മക്കളോട് കൂടെ ഉണ്ടാകട്ടെ. ദൈവമേ, ഇന്ന് വീട് പണി തുടങ്ങുന്നവർക്ക് ആശീർവദിച്ച് അവരുടെ ഭവനത്തെ അനുഗ്രഹിച്ച് അവരുടെ മൂലക്കല്ലിനെ നീ അനുഗ്രഹിച്ച് അങ്ങ് ആ കുടുംബത്തിൻ്റെ ആ ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീർന്ന് അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ മൂലക്കല്ലായി, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മൂലക്കല്ലായി ഞങ്ങളുടെ ശക്തിയുടെ, ബലത്തിൻ്റെ, ഞങ്ങളുടെ സമ്പത്തിൻ്റെ, ഞങ്ങളുടെ അറിവിൻ്റെ അനുഗ്രഹങ്ങളുടെ അടിത്തറയാകണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ മനോഹരമായ പ്രഭാതത്തിൽ അങ്ങയുടെ വലിയ ഇടപെടൽ കാണുവാൻ, അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾ സംരക്ഷിതരാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ഞങ്ങളുടെ വസ്തുവകകളും നീ പ്രത്യേകം സംരക്ഷിക്കണമേ. എല്ലാവരോടും സ്നേഹത്തിൽ വർദ്ധിക്കുന്നതിനും സമാധാനത്തിൽ ഇടപഴകുന്നതിനും ഇന്ന് ഞങ്ങളെ സാധിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ ദൈവിക സമാധാനവും അനുഗ്രഹങ്ങളും നിറഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ഐക്യതയോടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുവാൻ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകണമേ. കർത്താവെ, ഞങ്ങൾ അനേക വർഷങ്ങളായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കർത്താവെ, ഇന്ന് നീ അതിൻ്റെ മേൽ ഇടപെടണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ നീ കനിവ് തോന്നി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ വരണമേ. ഞങ്ങളുടെ ബലഹീനതകളെയും പാപങ്ങളെയും ക്ഷമിച്ച് ദൈവമേ, ഇന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ ഇന്ന് നീ ഏറ്റെടുത്ത് ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുത കരം അവരുടെ മേൽ വെച്ച് സകല രോഗങ്ങളിൽ നിന്നും പരിപൂർണ മോചനം നൽകി, ആരോഗ്യം നൽകി, ആയുസ് നൽകി പൂർണ്ണമായും അവരെ വിടുവിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അന്തരാത്മാവിൻ്റെയും ബലഹീനതകളെ അകറ്റി കർത്താവെ, ബൗദ്ധികവും മാനസികവും വൈകാരികവും ശാരീരികവും സാമ്പത്തികവുമായ ആരോഗ്യം നൽകി, ഭദ്രത നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് നീ വലിയ അത്ഭുതങ്ങൾ ഇവരുടെ മേൽ ചൊരിയണമേ. ഈ മക്കളുടെ മേൽ വലിയ കാരുണ്യം ചൊരിഞ്ഞ് ഇന്ന് വലിയ അത്ഭുതങ്ങൾക്ക് ഇവരോരോരുത്തരും പാത്രരാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയെ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അനേക മക്കൾ ദൈവത്തെ അറിയുന്നതിനു വേണ്ടി ദൈവമേ, അങ്ങയച്ച അങ്ങയുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിനെ അറിയുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥന നീ അഭിഷേകം ചെയ്യണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും അവരുടെ കുടുംബത്തെയും നീ സംരക്ഷിക്കണമേ. കർത്താവെ, ഈ പ്രാർത്ഥനയിലൂടെ ദൈവമേ വലിയ അനുഗ്രഹങ്ങൾ ഓരോ കുടുംബത്തിലും നീ ചെയ്തു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന മക്കളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ.
കർത്താവെ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് വലിയ രോഗശാന്തിയും സൗഖ്യവും വിടുതലും അനുതാപവും അനുഗ്രഹങ്ങളും കൊണ്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തിക്കൊടുക്കുന്നതിനെ ഓർത്ത്, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും സംരക്ഷിതരാകുവാനും ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് ഞങ്ങൾ ഇന്ന് യോഗ്യരാകുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും സഹായിക്കുകയും കൂടെയിരിക്കുകയും ചെയ്യട്ടെ. നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും നിങ്ങളുടെ സകല പൂർവികരോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.